കൊടുത്തോ. Hello, good morning.
Hi, good morning all.
എല്ലാവരും ജോയിൻ ചെയ്തോ?
എല്ലാവർക്കും വോയിസ് ഒക്കെ ക്ലിയർ അല്ലേ?
കേൾക്കുന്നുണ്ടോ?
ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ,
സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്താലോ?
എല്ലാവരും രാവിലെ പഠനത്തിലായിരിക്കും അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ grab L P U P study പ്ലാനിൻ്റെ പത്താമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്.
അതെ
ഒൻപത് ദിവസങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒൻപത് ദിവസത്തെയും ടോപ്പിക്കുകൾ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ പത്താമത്തെ ദിവസത്തിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്.
അതെ,
Okay, thank you Abhiram. Okay, അപ്പോൾ നമുക്ക് ഇന്നത്തെ സെക്ഷൻ തുടങ്ങാം.
ഓക്കെ,
നമ്മുടെ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഏത് ലെവലാണോ ഏത് ലെവലാണോ പഠിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം.
നിങ്ങൾ പഠിക്കുന്നത് തയ്യാറെടുക്കുന്നത്.
നിങ്ങളിപ്പോൾ എൽ പി യു പി ആണ് നോക്കുന്നത്, അതുകൊണ്ട് തന്നെ grab L P U P എന്ന സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്.
അതെ,
അടുത്ത ദിവസം L P U L P U P എന്നൊരു സ്ലൈഡ് അടുത്തത് വരും. അതിനുശേഷം നിങ്ങൾക്ക് പത്താമത്തെ അത് ഫോളോ ചെയ്യുക.
അത് ഫോളോ ചെയ്യാം.
പത്താമത്തെ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് പത്താമത്തെ ദിവസത്തിൻ്റെ ഒരു ഭാഗം കാണുമ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അന്നേ ദിവസം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് അതനുസരിച്ചുള്ള പേജ് നമ്പർ അടക്കം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതനുസരിച്ച്
ഓ, കുറച്ച് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് ഏത് ബുക്കത്തെ പേജാണെന്നുള്ളത്. അത് എപ്പോഴും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നതാണ്, P S C rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ആപ്പിലാണ് നമ്മളുടെ സ്റ്റഡി പ്ലാനും നോട്ടുകളും മോക്ക് ടെസ്റ്റുകളും എല്ലാം നമുക്ക് ആപ്ലിക്കേഷൻ വഴിയാണ് നടക്കുന്നത്.
നോട്ട്സും എല്ലാം ഉള്ളത്.
അപ്പം എല്ലാവരും അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് നമുക്ക് നോട്ട്സുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ ലെവൽ പഠിക്കുന്നവർക്കും അതാത് സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ ഉണ്ടാവും. അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പേജ് വൈസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് ആ ഒരു രീതിയിലാണ് തരുന്നത്. ഓക്കെ, അപ്പം ഇനി ആർക്കും ആ ഒരു ഭാഗം കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ആ സ്റ്റഡി സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ ആ സിലബസ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് തീരും.
കംപ്ലീറ്റ് ആവും. നമ്മളിപ്പോൾ ഒരു വൺ ഫോർട്ടി ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ആണ് ഇപ്പം നമ്മൾ.
അതാണ് ഈ വൺ ഫോർട്ടി ഡേയ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ ഈ ഒരു നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ട് നമുക്ക് ആ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ആവുന്ന രീതിയിലായിരിക്കും നമ്മൾ സ്റ്റഡി പ്ലാൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ,
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എക്സ്ട്രാ കൂടുതലായിട്ട് പഠിക്കാൻ പഠിച്ച് കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പഠിച്ചു പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മളുടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും നമ്മൾ പോകുന്നത്. ഓവർ പഠിക്കാനില്ലാണ്ട് എല്ലാ ഭാഗങ്ങളും ഒരേപോലെ നമ്മൾ പഠിച്ച് പോവുക എന്നുള്ള രീതിയാണ് ഫോളോ ചെയ്യുന്നത്.
കൃത്യമായിട്ട് പഠിച്ചു വരിക.
ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
നോക്കാം. വിജി Good morning.
Good morning all. Okay,
Okay, നമുക്ക് ഇന്ന് ആദ്യം നമ്മൾ നോക്കുന്നത് ഹിസ്റ്ററി കേരളയിൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേരള നവോത്ഥാനം പാർട്ട് വൺ ആണ്.
അതെ
ഇന്ന് നമ്മൾ നോക്കുന്ന പേജ് നമ്പർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നാല് മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് വരെയുള്ള പേജ് നമ്പറാണ്. ഈ പേജ് നമ്പറുകളിൽ പറയുന്ന ആളുകൾ, നവോത്ഥാന നേതാക്കൾ എന്ന് പറയുന്നത് അയ്യങ്കാളിയും ഡോക്ടർ പൽപ്പുവാണ്. ഇന്ന് ഈ രണ്ട് വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്.
അതെ
രണ്ടാമത് ഇംഗ്ലീഷ് പെഡഗോജിയിൽ assessment and evaluation of language ടീച്ചിങ്ങിൽ നമ്മൾ പേജ് നമ്പർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ കുറച്ച് പേജ് നമ്പറേ ഉള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കാം. അടുത്ത മാത്സിൽ നമ്മൾ ദശാംശ സംഖ്യകളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി രണ്ട് വരെയാണ്. അപ്പോൾ പത്ത് പേജുകൾ പോലും ഇല്ല.
അതെ.
അപ്പോൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് നോക്കാം.
ഓക്കെ, കറണ്ട് അഫയേഴ്സിൽ നമുക്ക് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പേജ് നമ്പർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയേഴ് വരെയാണ് വരുന്നത്. പിന്നെ എസ് സി ആർ ടി പാഠപുസ്തകമാണ്, അതായത് ബയോളജിയാണ് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ എട്ടാം ക്ലാസ്സിലെ കോശജാലങ്ങൾ, അതുപോലെ വീണ്ടെടുക്കാം വിളനിലങ്ങൾ, ഈ രണ്ട് ചാപ്റ്റേഴ്സുമാണ് എസ് സി ആർ ടിയിൽ പഠിക്കേണ്ടത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻ ആണ് നമ്മളിനി അടുത്തത് പറയാൻ വേണ്ടി പോകുന്നത്. ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം.
Okay,
Okay, first one.
ഒന്നാമത്തത് ഡോക്ടർ പൽപ്പുവുമായി ബന്ധപ്പെട്ടതാണ്. ഡോക്ടർ പൽപ്പുവുമായി ബന്ധപ്പെട്ട തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കുക. നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ഡോക്ടർ പൽപ്പുവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. രണ്ടാമത്തത് പൽപ്പുവിന്റെ മുഴുവൻ പേര് പരമേശ്വര പൽപ്പു. മൂന്നാമത്തത് ഡോക്ടർ പൽപ്പുവിന്റെ മകനും ശ്രീനാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകനുമായ സാമൂഹ്യ പരിഷ്കർത്താവ് നടരാജ ഗുരു. നാലാമത്തത് തനിക്കും തന്റെ സമുദായത്തിനും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് മദ്രാസ് മെയിൽ പത്രത്തിൽ പൽപ്പു എഴുതിയ ലേഖന പരമ്പര തിരുവിതാംകോട്ട തീയന്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും. അപ്പൊ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ. ലൈവില് നല്ല ആക്റ്റീവായിട്ടിരിക്കുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. രണ്ടാമത്തത് ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നു. മൂന്നാമത്തത് പുലയരാജ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. നാലാമത്തത് തുടർച്ചയായി ഇരുപത്തിയാറ് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് നാല്. ഓക്കെ, ആൻസറുകളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാം.
മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവ വിപ്ലവകാരി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആര്? Option A Gandhiji, option B Sarojini Naidu, option C Indira Gandhi, option D Tagore.
Okay, നാലാമത്തെ question, the most significant approach of evaluation is ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A semester system evaluation, B conducting objective term and examination, C continuous and comprehensive evaluation, D maintaining cumulative records of students. Okay,
അഞ്ചാമത്തെ ചോദ്യം മാത്സിൽ നിന്നുള്ളതാണ്. Zero point zero three all raise to three അല്ലെങ്കിൽ പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് ഓൾ റേസ് ടു മൂന്ന് എത്രയാണെന്നാണ് അടുത്തത്. ഓപ്ഷൻ എ പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം രണ്ട് ഏഴ്, ഓപ്ഷൻ ബി പൂജ്യം പോയിന്റ് പൂജ്യം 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 രണ്ട് ഏഴ്, ഓപ്ഷൻ സി പൂജ്യം പോയിന്റ് പൂജ്യം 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 രണ്ട് ഏഴ്, ഓപ്ഷൻ ഡി പൂജ്യം പോയിന്റ് പൂജ്യം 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 ഒൻപത്. അപ്പോൾ ഏതാണ് ഉത്തരമെന്ന് കൃത്യമായിട്ട് ഡെസിമൽ പോയിന്റ്സ് ഒക്കെ നോക്കിയിട്ട് വേണം ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ. ആറാമത്തെ ചോദ്യം, മൂന്ന് പോയിന്റ് എട്ട് ഏഴ് ഗുണിക്കണം മൂന്ന് പോയിന്റ് എട്ട് ഏഴ് മൈനസ് രണ്ട് ഗുണിക്കണം മൂന്ന് പോയിന്റ് എട്ട് ഏഴ് ഗുണിക്കണം പോയിന്റ് എട്ട് ഏഴ് പ്ലസ് പോയിന്റ് എട്ട് ഏഴ് ഗുണിക്കണം പോയിന്റ് എട്ട് ഏഴ് ഇതെന്ന് പറയുന്നത് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആറ്, option B three point eight seven, option C മൂന്ന്, ഓപ്ഷൻ ഡി നയൻ.
eight ഓക്കെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ, തൊട്ടുകൂടായ്മയ്ക്കെതിരെ വിനയ് സാമരസ്യ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? കറണ്ട് അഫയർ ആണ്. Option A Keralam, B Tamil Nadu, C Telangana, D Karnataka. Okay, എട്ടാമത്തെ question S C R T പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കോശവൈവിധ്യവൽക്കരണം, അതായത് സെൽ ഡിഫറൻ ഡിഫറൻഷിയേഷൻ എന്ന പ്രക്രിയയുടെ ഭാഗമായവ ഏതെല്ലാം? മൂന്ന് ഓപ്ഷൻസ് തന്നി മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ, സിക്താണ്ഡം സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. രണ്ടാമത്തത്, സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലുപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന് ഭ്രൂണമായി മാറുന്നു. മൂന്നാമത്തത്, ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഇതിൽ ഈ ഭാഗവുമായിട്ട് ഈ പ്രക്രിയയുമായിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഒന്ന് രണ്ട്. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സെറികൾച്ചറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. സ്വാഭാവിക പട്ടിന്റെ നിർമ്മാണത്തിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നത് അറിയപ്പെടുന്നതാണ് സെറികൾച്ചർ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, പട്ടുനൂൽ ശലഭ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥികളിൽ നിന്നാണ് പട്ടുനൂലുണ്ടാകുന്നത്. മൂന്നാമത്തത്, ബോബ് വൈറ്റ്, ജാപ്പനീസ് തുടങ്ങിയവ വിവിധ ഇനം പട്ടുനൂൽ പുഴുക്കൾ പട്ടുനൂൽ പുഴു ഇനങ്ങളാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് ശരി പറഞ്ഞിട്ടുണ്ട്. ബി ഒന്നും രണ്ടും മൂന്നും തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സി ഒന്നും രണ്ടും ശരി മൂന്ന് തെറ്റ്. ഡി രണ്ട് ശരി ഒന്നും രണ്ടും സോറി ഒന്നും മൂന്നും തെറ്റ്. Okay, last question.
ചുവടെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്തനായി നിൽക്കുന്നതാര്? Option A Murrah, option B Mukha, option C Nili Ravi, option D Bhadawari. അപ്പൊ ഇതൊക്കെ ഏത് ഇനങ്ങളാണ്, അപ്പൊ ഏതാണ് ഇതിൽ വ്യത്യസ്തനായി നിൽക്കുന്നത് എന്ന് കണ്ടുപിടിക്കുക.
Okay, ഇനങ്ങളാണ് എന്നുള്ളത് കണ്ടുപിടിക്കാം.
ഓക്കെ, നമ്മൾ പത്ത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു,
കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഈ പത്ത് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആയിരിക്കും.
നമ്മൾ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ അത് പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്നും കൂടി വായിച്ച് നോക്കി അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിൻ്റെ ശേഷം ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്താലോ?
Yeah,
ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാൻ മടിക്കണ്ട, നമ്മുടെ ലൈവിലാണെങ്കിലും. ഓക്കെ, എല്ലാവർക്കും wish you all the very best.
thank you.